പ്രളയസമയത്ത് കേരളത്തിൻ്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് 1 കോടി രൂപ കൊടുത്തതിന് തൻ്റെ ഭാര്യ ശകാരിച്ചു. ആരാണ് ഇവർ? കൊറിയോഗ്രാഫർ, നടൻ, സംവിധായകൻ, പ്രൊഡ്യൂസർ, പിന്നണി ഗായകൻ തുടങ്ങിയ സിനിമയുടെ എല്ലാ മേഖലയിലും സജീവമാണ് തമിഴ് നടൻ രാഘവ ലോറൻസ്. കാഞ്ചന സിനിമയിലൂടെ തെന്നിന്ത്യയൊട്ടാകെ ആരാധകരെ സമ്പാദിച്ച നടൻ ജനഹൃദയങ്ങൾ കീഴടക്കിയാണ് സഹജീവികളോട് കാണിക്കുന്ന സ്നേഹത്തിൻ്റെയും കരുണയുടെയും പേരിലാണ് ചെറുപ്പത്തിൽ ഒരുപാട് ദുരന്തം അനുഭവിച്ചിട്ടുള്ളത്. തൻ്റെ കൺവെട്ടത്ത് ഒരു കുട്ടിയെപ്പോലും കഷ്ടപ്പെടാൻ അദ്ദേഹം അനുവദിക്കുകയില്ല. പ്രതിഫലത്തിൻ്റെ ഭൂരിഭാഗവും ചാരിറ്റിക്ക് വേണ്ടിയാണ് നടൻ ഉപയോഗിക്കുന്നത്. ഒരുപാട് കുഞ്ഞുങ്ങളുടെ ജീവൻ താരം രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അനാഥാലയങ്ങളും ഇദ്ദേഹത്തിൻ്റെ ചുമതലയിലുണ്ട്. 2018 പ്രളയത്തിൽ കേരളം തകർന്നപ്പോൾ ധനസഹായവുമായി ആദ്യം എത്തിയവരിൽ ഒരാൾ രാഘവ ലോറൻസ് ആയിരുന്നു. അന്ന് 1 കോടി രൂപയാണ് കേരളത്തിന് കൈത്താങ്ങായി അദ്ദേഹം സംഭാവന ചെയ്തത്. എന്നാൽ അന്ന് 1 കോടി രൂപ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തതിന് തൻ്റെ ഭാര്യ ശകാരിച്ചുവെന്നാണ് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. താൻ എപ്പോഴും കേരളത്തിലുള്ള ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ ദർശനത്തിന് പോകാറുണ്ട്. അവിടുത്തെ പ്രകൃതി എനിക്ക് വളരെ ഇഷ്ടമാണ്. ദൈവത്തിൻ്റെ സ്ഥലം പോലും തോന്നും. പ്രകൃതി എനിക്ക് വളരെ ഇഷ്ടമാണ്. പക്ഷേ പ്രളയം വന്നപ്പോൾ അവിടെയുള്ള വീടുകളെല്ലാം ഇടിഞ്ഞു വീണു. പ്രകൃതി തന്നെ പ്രളയത്തിൽ മുഴുവനായി തകർന്നു. ആ കാഴ്ച എന്നെ വല്ലാതെ വേദനിപ്പിച്ചു. ഗ്രാമത്തിലുള്ള വീടുകളെല്ലാം ഇടിഞ്ഞു വീണത് കൂടിയാണ് കണ്ടത്. മാത്രമല്ല, അവിടെയുള്ള ആളുകളുടെ കണ്ണീരും കരച്ചിലും എന്നെ വേദനിപ്പിച്ചു. ഞാനും അമ്മയും കൂടിയാണ് പണം കൈമാറാൻ കേരളത്തിലേക്ക് പോയത്. മുഖ്യമന്ത്രിയെ കണ്ട് അദ്ദേഹത്തിൻ്റെ കയ്യിലാണ് എൻ്റെ തുക ഞാൻ ഏൽപ്പിച്ചിരുന്നത്. 1 കോടി രൂപയ്ക്ക് എത്ര വീട് വയ്ക്കാൻ കഴിയുമോ അത്രയും വച്ചു കൊടുക്കണം. അതിൽ ഒരു വീടിൻ്റെ ഉദ്ഘാടനം എൻ്റെ അമ്മയുടെ കൈകൊണ്ട് നടത്തണം. ഇത് മാത്രമാണ് ഞാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടത്. പോയിട്ട് വന്ന ശേഷമാണ് 1 കോടി രൂപ ധനസഹായം ചെയ്തത് ഭാര്യ ശകാരിച്ചത്. ആ 1 കോടി കൊടുക്കാതെ വീട്ടിൽ വെച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ കുറച്ച് സ്ഥലം വാങ്ങുമായിരിക്കും. അല്ലെങ്കിൽ സ്വർണമോ വാഹനമോ അല്ലെങ്കിൽ ആഡംബരത്തിന് വേണ്ട കാര്യങ്ങളോ ചെയ്യുമായിരിക്കും. അതൊക്കെ വെറും വസ്തുക്കളല്ലേ. പക്ഷേ ഞാൻ പണം കേരളത്തിന് കൊടുത്തതിലൂടെ അന്ന് അനുഭവമായി മാറിയത് ഭാര്യയ്ക്ക് ഞാൻ നൽകിയ ഏറ്റവും വലിയ മറുപടി.